Uppum mulakum lite, Ponnoos vlog, Nandu's vlog ഈ മൂന്ന് ചാനലുകളുമായി സജീവമാണ് സംഗീതയും അനിലും മക്കളും. വീട്ടിലെ വിശേഷങ്ങളും യാത്രകളുമൊക്കെയാണ് ഇവരുടെ വീഡിയോകൾ. മൂത്ത മകളായ പൊന്നുവായിരുന്നു ആദ്യം കുടുംബജീവിതത്തിലേക്ക് കടന്നത്. അന്യമതസ്ഥയായിരുന്നതിനാൽ ആദ്യം എതിർത്തെങ്കിലും പിന്നീട് ഷെബിനെ ഇവർ അംഗീകരിക്കുകയായിരുന്നു. മേക്കപ്പ് കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി ജോലി ചെയ്തു വരികയാണ് ഇപ്പോൾ പൊന്നു. ജോലിയിലെ ആയാലും വീട്ടിലെ കാര്യങ്ങളായാലും എല്ലാം വ്ളോഗിലൂടെ കാണിക്കുന്നുണ്ട് ഷെബിനും പൊന്നുവും. ഇവരുടെ മകളായ കാർത്തുവും പ്രേക്ഷകർക്ക് പരിചിതയാണ്. രണ്ടാമത്തെ മകളായ നന്ദനയ്ക്ക് വരനെ കണ്ടെത്തിയത് മുതലുള്ള വിശേഷങ്ങൾ അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാം പങ്കുവച്ചിരുന്നു. ആദ്യത്തെയാൾ ഒളിച്ചോടി വിവാഹിതയാവുകയായിരുന്നു. രണ്ടാമത്തെ മകളുടെ വിവാഹമെങ്കിലും സ്വന്തമായി നടത്തണമെന്നായിരുന്നു മാതാപിതാക്കൾ ആഗ്രഹിച്ചത്. കല്യാണത്തീയതി നിശ്ചയിച്ച് തയ്യാറെടുപ്പുകൾ ഓരോന്നായി തുടങ്ങിയിരുന്നു. അതിനിടയിലായിരുന്നു നന്ദന വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളായിട്ട് പറയേണ്ടെന്ന് കരുതി മറച്ചുവെച്ചതാണെന്നായിരുന്നു അച്ഛനും അമ്മയും പറഞ്ഞത്. വീഡിയോകളിലൂടെയായി ഇരുകൂട്ടരും സംഭവിച്ചതിനെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു. രണ്ടു കൂട്ടരുടെയും വ്ളോഗുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. വീട്ടുകാരൊന്നിച്ച് സംസാരിച്ച് പരിഹരിക്കേണ്ട വിഷയങ്ങളിതെന്തിനാണ് സോഷ്യൽ മീഡിയയിലേക്കിടുന്നതെന്നായിരുന്നു വിമർശനങ്ങൾ. ഇതോടെ ഇരുകൂട്ടരും വിഷയം മാറ്റുകയായിരുന്നു. കുണുക്കനും കുണുക്കിയും വേണ്ടിയാണ് ഇനിയുള്ള ജീവിതം. അവരെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കണമെന്നേ ആഗ്രഹിക്കുന്നുള്ളൂ. ടെൻഷനും സങ്കടവുമൊക്കെയുണ്ടെങ്കിലും അവരുടെ കാര്യങ്ങൾക്ക് മുടക്കമൊന്നും വരുത്തുന്നില്ലെന്നും സംഗീത പറഞ്ഞിരുന്നു. ഗോകുലിനൊപ്പമുള്ള ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളെല്ലാം നന്ദനയും വ്ളോഗിലൂടെ പങ്കിടുന്നുണ്ടായിരുന്നു. ഹോം ടൂർ വീഡിയോയും ഹണിമൂൺ യാത്രകളെക്കുറിച്ചുമൊക്കെയുള്ള വിശേഷങ്ങളും വൈറലായിരുന്നു. അച്ഛനും അമ്മയുമായുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചോ, നന്ദനയും ഗോകുലും വീട്ടിലേക്ക് പോയോ എന്നായിരുന്നു ചോദ്യങ്ങളെല്ലാം. മഞ്ഞുരുകിത്തുടങ്ങിയെന്നും ഇനി മകൾക്ക് വീട്ടിലേക്ക് പോകാമല്ലോ എന്ന തരത്തിലായിരുന്നു നേരത്തെയുള്ള ചർച്ചകൾ. നേരത്തെ മകളുടെ പേര് പറയാറില്ലായിരുന്നു അമ്മയും അച്ഛനും. അടുത്തിടെയായി മക്കളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുഞ്ഞന്റെ പേര് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മൂടൽമഞ്ഞിലാണെന്നും അത് മാറുമ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായിക്കോളുമെന്നും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയെന്ന് കരുതി മകളോട് വെറുപ്പില്ലെന്നും എന്നും അവൾ മകളായിരിക്കുമെന്നും അമ്മ പറഞ്ഞിരുന്നു. ഇതോടെയായിരുന്നു മകളെ തിരികെ വിളിച്ചോ ഗോകുലിനെയും നന്ദനയെയും വീട്ടിലേക്ക് കയറ്റിയോ എന്നുള്ള ചോദ്യങ്ങളും വന്നത്. റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്നവരിൽ ചിലരൊക്കെ ഇതേക്കുറിച്ച് വിശദമായി സംസാരിച്ചിരുന്നു. മകൾ വീട്ടിലേക്ക് വന്നതിനെക്കുറിച്ച് മാതാപിതാക്കളോ വീട്ടിലേക്ക് പോയതിനെക്കുറിച്ച് മകളോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.